ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുമ്പളങ്ങ പരിപ്പ് കറിയാണ്. സാധാരണ കുമ്പളങ്ങ കറി വെക്കുമ്പോഴുള്ള ടേസ്റ്റ് അല്ല കേട്ടോ, നല്ല കിടുവാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 1/2 കപ്പ് തുവരപ്പരിപ്പ് എടുക്കുക. നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ കുതിർത്ത് വെച്ച പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 4 കപ്പ് കുമ്പളങ്ങ മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 2 കപ്പ് വെള്ളം ചേർക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം മൂടി അടച്ചു വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ 2 വിസിലടിപ്പിക്കുക. 2 വിസിലടിച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. പക്ഷേ 15 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഈ സമയം നമുക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/2 കപ്പ് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി നമുക്ക് മൂടി തുറക്കാം. കുമ്പളങ്ങയും പരിപ്പും എല്ലാം വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കുക. ചെറുതായി തിള വരുന്നവരെ മീഡിയം തീയിൽ ചൂടാക്കുക. തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു വറ്റൽ മുളക്, 5ഓ 6ഓ ചെറിയുള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില ചേർത്ത് ഇളക്കുക. 3 മുതൽ 4 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറിയുള്ളിയുടെ കളർ ചെറുതായി ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വഴറ്റണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
അവസാനമായി ഇത് നമ്മുടെ കറിയുടെ മീതെ താളിച്ചു കൊടുക്കുക. 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം മാത്രം ഇളക്കുക. നമ്മുടെ നാടൻ കുമ്പളങ്ങ പരിപ്പ് കറി റെഡി. ചോറിൻ്റെ കൂടെ ഒരു പ്രത്യേക രുചിയാണ് ഈ കുമ്പളങ്ങ പരിപ്പ് കറിക്ക്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.